നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2002 മുതൽ 2007 വരെ സ്പാനിഷ് വമ്പന്മാരായ FC ബാഴ്സലോണയുടെ കൊമേഴ്ഷ്യൽ ചീഫായിക്കൊണ്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് Esteve Calzada. ഏറ്റവും ഒടുവിൽ അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിലായിരുന്നു ചീഫായിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം മാഞ്ചസ്റ്റർ സിറ്റി കിരീടങ്ങൾ വാരിക്കൂട്ടിയതിൽ തന്റെതായ പങ്ക് വഹിക്കാൻ ഈ ഒരു ചീഫിന് സാധിച്ചിരുന്നു. ഇപ്പോൾ Saudi Arabia അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. അൽ ഹിലാലാണ് തങ്ങളുടെ CEO ആയിക്കൊണ്ട് കൽസാഡയെ നിയമിച്ചിട്ടുള്ളത്. ഇതിനുശേഷം Saudi അറേബ്യൻ ഫുട്ബോളിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഈ ഒരു ചീഫ് പറഞ്ഞിട്ടുണ്ട്. അതായത് Saudi അറേബ്യൻ ഫുട്ബോൾ ഒരു കുമിള അല്ല എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുള്ള കാരണവും Calzada വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Saudi അറേബ്യൻ ഫുട്ബോൾ ഒരു ബബിൾ അഥവാ കുമിളയല്ല. കാരണം ഇവിടെ ഒരു ഫുട്ബോൾ കൾച്ചറുണ്ട്. ഓരോ മത്സരങ്ങൾക്കും ഇവിടെ സ്റ്റേഡിയങ്ങൾ നിറഞ്ഞു കവിയുന്നു. ഞാനത് ലൈവായിക്കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്തതാണ്. വളരാനുള്ള വലിയ ഒരു പ്ലാൻ ഇവിടെയുണ്ട്. പലരും പറയുന്നത് Saudi അറേബ്യൻ ഫുട്ബോൾ ഒരു കുമിള മാത്രമാണ് എന്നാണ്. എന്നാൽ ഇത് കുമിളയല്ല, യാഥാർത്ഥ്യമുള്ളതാണ്. ഇതാണ് Calzada പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ വരവ് അൽ ഹിലാലിന് കൂടുതൽ സഹായകരമാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കൂടുതൽ മികച്ച താരങ്ങളെ യൂറോപ്പിൽ നിന്നും സ്വന്തമാക്കാൻ ഇദ്ദേഹം ക്ലബിനെ സഹായിച്ചേക്കും. ഇദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് Neymar ജൂനിയറുടെ ക്ലബായ അൽ ഹിലാലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.